SHELTER AREEKODE പ്രധാന വാർത്തകൾ. SHELTER AREEKODE sub ജില്ലാ സാന്ത്വനം ധനസഹായം അരീക്കോട്ടെ നിർധന കുടുംബത്തിന് കൈമാറി. ഏറെക്കാലമായി ഡയാലിസിസ് ചെയ്തുവരുന്ന പുത്തലം സ്വദേശിക്ക് ശ്രീ ബേബി മാഷ് സഹായധനം വിതരണം ചെയ്തു. ശ്രീ ബാബു മാഷ്, ശ്രീ അലി മാഷ്, ശ്രീ സുരേഷ് മാഷ് എന്നിവരും സന്നിഹിതരായിരുന്നു. SHELTER Keezhuparamba panchayat യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജനുവരി 16-ന് അകലാപ്പുഴയ്ക്ക് വിനോദയാത്ര നടത്തി. 31 പേരുള്ള സംഘം രാവിലെ 7-ന് പുറപ്പെട്ടു. അതുപോലെ ഫെബ്രുവരി 12-ന് കാവന്നൂർ SHELTER യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മിനി ഊട്ടി യാത്രയും നടത്തി. വരുന്ന ഫെബ്രുവരി 20-ന് നടക്കുന്ന കൊല്ലങ്കോട് യാത്രയ്ക്ക് ഏതാനും സീറ്റുകൾ കൂടി ബാക്കിയുണ്ട്. 9497662150 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. SHELTER Malappuram നടത്തിയ ഏകദിന ശില്പശാലയുടെ ഭാഗമായി അരീക്കോട് സബ് ജില്ലാ SHELTER ഫെബ്രുവരി 6-ാം തീയതി അരീക്കോട് KST ഹാളിൽ വെച്ച് ശില്പശാല നടത്തുകയുണ്ടായി. ജില്ലാ SHELTER അംഗം ശ്രീ മുരളി മാഷ് നേതൃത്വം കൊടുത്തു. SHELTER വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.